ആകാശവാണി വാർത്താവീക്ഷണം. പരിവർത്തനത്തിന് ഇഴ ചേർക്കുന്ന വിവരസഞ്ചയം. ലോക സ്ഥിതിവിവരക്കണക്ക് ദിനത്തിന്റെ പ്രാധാന്യം. തയ്യാറാക്കിയത് സിനോവ് സത്യൻ. അവതരണം അഞ്ജന പുതിയമഠം. ഇന്ന് ഒക്ടോബർ 20, ലോക സ്ഥിതിവിവരക്കണക്കു ദിനം. ഓരോ സംഖ്യയ്ക്കും പറയാനുള്ളത് ഓരോ കഥയാണ്. വിവരസഞ്ചയം പ്രതിഫലിപ്പിക്കുന്നതാകട്ടെ തീരുമാനമെടുക്കുന്നതിലെ നിർണായക വഴിത്തിരിവിനെയും. സ്ഥിതിവിവരക്കണക്കുകൾ കൃത്യമായി തയ്യാറാക്കുകയും വിവേകപൂർവ്വം ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ അത് ഫലപ്രദമായ ഭരണനിർവഹണത്തിന്റെയും നീതിയുടെയും ആസൂത്രണത്തിന്റെയും വികസനത്തിന്റെയും ആധാരശിലയായി മാറുന്നു. ഈ തത്വമാണ് ലോക സ്ഥിതിവിവരക്കണക്കു ദിനാചരണത്തിന് പിന്നിലുള്ളത്. നമ്മുടെ സമൂഹങ്ങളെ രൂപപ്പെടുത്തുന്നതിൽ, അവയിൽ മാറ്റം സൃഷ്ടിക്കുന്നതിൽ സ്ഥിതിവിവരക്കണക്കുകൾ വഹിക്കുന്ന നിർണായക പങ്കിനെക്കുറിച്ച് ആഗോളതലത്തിൽ ആലോചിക്കാനുള്ള ദിവസമാണിത്. ഐക്യരാഷ്ട്രസഭയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷനും സ്റ്റാറ്റിസ്റ്റിക്സ് വിഭാഗവും സംയുക്തമായാണ് അന്താരാഷ്ട്ര തലത്തിൽ ലോക സ്ഥിതിവിവരക്കണക്ക് ദിനം ആചരിക്കാൻ തീരുമാനിച്ചത്. 2010 ഫെബ്രുവരിയിൽ നടന്ന കമ്മീഷന്റെ 41-ാം സെഷനിലാണ് ഈ ആശയം ആദ്യമായി മുന്നോട്ടുവച്ചത്. ഐക്യരാഷ്ട്ര പൊതുസഭ 2010 ജൂൺ 3-ന് 64/267 എന്ന പ്രമേയം അംഗീകരിച്ച് 2010 ഒക്ടോബർ 20-നെ ആദ്യ ലോക സ്ഥിതിവിവരക്കണക്കു ദിനമായി പ്രഖ്യാപിച്ചു. ഔദ്യോഗിക സ്ഥിതിവിവരക്കണക്കുകളുടെ നേട്ടങ്ങൾ ആഘോഷിക്കൽ എന്നതായിരുന്നു അന്നത്തെ പ്രമേയം. 2015-ൽ പൊതുസഭയുടെ പ്രമേയം 96/282 പ്രകാരം ഓരോ 5 വർഷം കൂടുമ്പോഴും ഒക്ടോബർ 20-ന് ലോക സ്ഥിതിവിവരക്കണക്കു ദിനം ആചരിക്കാൻ തീരുമാനിച്ചു. വിശ്വസനീയവും കൃത്യവുമായ സ്ഥിതിവിവരക്കണക്കുകളും ഡേറ്റയും ഉപയോഗിച്ച് ഏവർക്കുമായി മാറ്റത്തിന് വഴിതെളിക്കുക എന്നതാണ് ഇക്കൊല്ലത്തെ ദിനാചരണത്തിന്റെ പ്രമേയം. ലോക സ്ഥിതിവിവരക്കണക്ക് ദിനത്തിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായി ഐക്യരാഷ്ട്രസഭയുടെ മേഖലാ കമ്മീഷനുകൾ 24 മണിക്കൂർ നീളുന്ന തുടർച്ചയായ ആഗോള വെബിനാർ മാരത്തോൺ സംഘടിപ്പിച്ചു. ലോകമെമ്പാടും നിന്നുള്ള പ്രഭാഷണങ്ങൾ, കഥകൾ, നൂതനാശയങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നതാണ് വെബിനാർ മാരത്തോൺ. ബാങ്കോക്ക് മുതൽ ന്യൂയോർക്ക് വരെയുള്ള വിവിധ സമയ മേഖലകളിലൂടെ കടന്നുപോകുന്ന ഈ പരിപാടി സുസ്ഥിര വികസനത്തെയും ഏവരെയും ഉൾക്കൊള്ളുന്ന തീരുമാനമെടുക്കലിനെയും ഡേറ്റ എങ്ങനെ പിന്തുണയ്ക്കുന്നുവെന്ന് എടുത്തുകാട്ടുന്നു. സമയബന്ധിതവും വിശ്വസനീയവും ഏവരെയും ഉൾക്കൊള്ളുന്നതുമായ ഡേറ്റയുടെ സൃഷ്ടി പ്രോത്സാഹിപ്പിക്കുന്നതിനും നയരൂപവൽക്കരണം, ആസൂത്രണം, ജനങ്ങളുടെ ജീവിതം എന്നിവയിൽ സ്ഥിതിവിവരക്കണക്കുകൾ വഹിക്കുന്ന സുപ്രധാന പങ്കിനെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനുമുള്ള ബഹുരാഷ്ട്ര ദിനമാണിത്. നിരവധി കാരണങ്ങളാൽ ഈ ദിനം പ്രാധാന്യമർഹിക്കുന്നു. ഔദ്യോഗിക സ്ഥിതിവിവരക്കണക്കുകളുടെ മൂല്യം അംഗീകരിക്കലാണ് അവയിൽ ആദ്യത്തേത്. ഡേറ്റയിലുള്ള വിശ്വാസം ശക്തിപ്പെടുത്തൽ, സുസ്ഥിര വികസനത്തെയും ഏവരെയും ഉൾക്കൊള്ളുന്ന തീരുമാനങ്ങളെയും പിന്തുണയ്ക്കൽ, നവീകരണം പ്രോത്സാഹിപ്പിക്കുകയും ദേശീയ സ്ഥിതിവിവരക്കണക്കു സംവിധാനങ്ങൾ ആധുനികവൽക്കരിക്കുകയും ചെയ്യൽ, ഡേറ്റയെക്കുറിച്ചുള്ള പൊതുജന അവബോധം വളർത്തൽ എന്നിവയും ദിനാചരണത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. സ്ഥിതിവിവരക്കണക്കുകൾ നയനിർമ്മാണത്തിന്റെയും ഭരണനിർവഹണത്തിന്റെയും സാമൂഹ്യ പദ്ധതികളുടെയും സാമ്പത്തിക ആസൂത്രണത്തിന്റെയും പുരോഗതി നിരീക്ഷണത്തിന്റെയും പൊതുപ്രതിജ്ഞാബദ്ധതയുടെയും അടിത്തറയാണ്. സ്ഥിതിവിവരക്കണക്കുകൾക്കായി പ്രവർത്തിക്കുന്നവരുൾപ്പെടെയുള്ള വിദഗ്ധരുടെ നേട്ടങ്ങളെക്കുറിച്ച് പൊതുജന അവബോധം വർദ്ധിപ്പിക്കാനും ദിനാചരണത്തിലൂടെ ഐക്യരാഷ്ട്രസഭ ലക്ഷ്യമിടുന്നു. ലോക സ്ഥിതിവിവരക്കണക്ക് ദിനത്തിന്റെ പ്രധാന വിഷയങ്ങളിലൊന്ന് വിശ്വാസം എന്ന ആശയമാണ്. കണക്കുകളിലുള്ള വിശ്വാസം, അവ സൃഷ്ടിക്കുന്ന സംവിധാനങ്ങളിലുള്ള വിശ്വാസം, പൊതുനന്മയ്ക്കായി അവ ഉപയോഗിക്കുന്നതിലുള്ള വിശ്വാസം എന്നിവ പ്രാധാന്യമർഹിക്കുന്നു. 2020-ലെ പ്രമേയമായ വിശ്വസനീയ ഡേറ്റയിലൂടെ ലോകത്തെ കൂട്ടിയിണക്കൽ എന്നത് ഇതുമായി ചേർത്തു വായിക്കാം. അതിവേഗ വിവരപ്രവാഹങ്ങളുടെയും തെറ്റായ വിവരങ്ങളുടെയും പരസ്പരം മത്സരിക്കുന്ന ഡേറ്റ അവകാശവാദങ്ങളുടെയും ഈ കാലഘട്ടത്തിൽ ഔദ്യോഗിക സ്ഥിതി വിവരക്കണക്കുകൾ വിശ്വസനീയവും സുതാര്യവും ഏവർക്കും ലഭ്യമാകുന്നതുമാണെന്ന് ഉറപ്പാക്കേണ്ടത് അനിവാര്യമാണ്. സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലെ പുരോഗതി നിരീക്ഷിക്കുന്നതിനും അസമത്വങ്ങൾ മനസ്സിലാക്കുന്നതിനും ഇടപെടലുകൾ ലക്ഷ്യമിടുന്നതിനും ഫലങ്ങൾ വിലയിരുത്തുന്നതിനും വിശ്വസനീയമായ ഡേറ്റ അത്യാവശ്യമാണ്. ഡേറ്റ ആവശ്യങ്ങൾ, ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ, പുതിയ വിവര സ്രോതസ്സുകൾ എന്നിവയുടെ മാറുന്ന ലോകത്തിനനുസൃതമായി സ്ഥിതിവിവരക്കണക്ക് സംവിധാനങ്ങൾ പരിണമിക്കേണ്ടതുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ ചൂണ്ടിക്കാട്ടുന്നു. മെച്ചപ്പെട്ട ഡേറ്റ, മെച്ചപ്പെട്ട ജീവിതങ്ങൾ എന്ന 2015-ലെ പ്രമേയം ഇക്കാര്യം ഉയർത്തിക്കാട്ടുന്നു. ലോക സ്ഥിതിവിവരക്കണക്ക് ദിനം രാജ്യങ്ങൾക്ക് അവരുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ ശേഷിയെക്കുറിച്ച് ചിന്തിക്കാനും മെച്ചപ്പെടുത്താനും ഡേറ്റ സമൂഹവുമായും പൗരസമൂഹവുമായും ഇടപഴകാനും അവസരമേകുന്നു. പലപ്പോഴും സ്ഥിതിവിവരക്കണക്കുകൾ വിദഗ്ധരുടെ മേഖലയായി ഒതുങ്ങുകയാണ്. എന്നാൽ ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ, പരിസ്ഥിതി, ഊർജം, ക്ഷേമം തുടങ്ങി എല്ലാത്തിലും ഡേറ്റ നമ്മയെല്ലാം സ്വാധീനിക്കുന്നു. ലോക സ്ഥിതിവിവരക്കണക്കു ദിനം സ്റ്റാറ്റിസ്റ്റിക്കൽ സാക്ഷരതയ്ക്ക് പ്രാധാന്യം നൽകുകയും ഡേറ്റ എങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു, ഉപയോഗിക്കുന്നു, വ്യാഖ്യാനിക്കപ്പെടുന്നു എന്നതിനെക്കുറിച്ചുള്ള വിശാലമായ ധാരണ നൽകാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഡേറ്റ ഭൂപ്രകൃതി എന്ന നിലയിൽ ഇന്ത്യയെ സംബന്ധിച്ച് ലോക സ്ഥിതിവിവരക്കണക്ക് ദിനത്തിന് വലിയ പ്രാധാന്യമാണുള്ളത്. ബൃഹത്തായ രീതിയിൽ ഡിജിറ്റൽ പരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. വലിയ തോതിലുള്ള ഭരണപരമായ ഡേറ്റ, മൊബൈൽ കണക്ടിവിറ്റി, സ്ഥലപരമായ ഡേറ്റ, ദശലക്ഷക്കണക്കിനു ജനങ്ങളിലേക്കെത്തുന്ന സർവേകൾ, ബിഗ് ഡേറ്റ സാധ്യതകൾ എന്നിവയെല്ലാം ഈ മാറ്റത്തിന് ആക്കം കൂട്ടുന്നു. ഈ പശ്ചാത്തലത്തിൽ ഗുണനിലവാരമുള്ള സ്ഥിതിവിവരക്കണക്കുകൾക്കായുള്ള ആഗോള ആവശ്യം ഇന്ത്യയിൽ ശക്തമായി പ്രതിധ്വനിക്കുന്നു. അതുകൊണ്ടുതന്നെ രീതിശാസ്ത്രം, സുതാര്യത, സമയബന്ധിതമാക്കൽ, പ്രസക്തി എന്നിവയിൽ സ്ഥിതിവിവരക്കണക്കു സംവിധാനങ്ങൾ കാലത്തിനനുസൃതമാണ് എന്ന് ഇന്ത്യ ഉറപ്പാക്കേണ്ടതുണ്ട്. 140 കോടി ജനങ്ങളുള്ള ഇന്ത്യയുടെ നയപരമായ തീരുമാനങ്ങൾ വലിയ ജനസമൂഹത്തെയാണ് സ്വാധീനിക്കുന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ആരോഗ്യം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യങ്ങൾ, പരിസ്ഥിതി, കുടിയേറ്റം, നഗരവൽക്കരണം എന്നിവയിലെല്ലാം വിശ്വസനീയമായ ഡേറ്റ അനിവാര്യമാണ്. വികസനത്തിൽ ഒരാളും പിന്തള്ളപ്പെടരുത് എന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനം യാഥാർത്ഥ്യമാക്കുന്നതിൽ ഏവർക്കും ഗുണനിലവാരമുള്ള സ്ഥിതിവിവര കണക്കുകളും ഡേറ്റയും എന്നതിലുള്ള ലോക സ്റ്റാറ്റിസ്റ്റിക്സ് ദിനത്തിന്റെ ഊന്നലിന് വലിയ പങ്കുണ്ട്. സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾക്കായി ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. അതിനൊപ്പം ജലം, ശുചിത്വം, ആരോഗ്യം, സാക്ഷരത, പരിസ്ഥിതി, തൊഴിൽ, അസമത്വം എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി ദേശീയ, സംസ്ഥാന, മേഖലാ ലക്ഷ്യങ്ങളും ഇന്ത്യക്കുണ്ട്. ഇവയിലെ പുരോഗതി നിരീക്ഷിക്കുന്നതിനും വിടവുകൾ എടുത്തുകാട്ടുന്നതിനും വിഭവങ്ങൾ സമാഹരിക്കുന്നതിനും മികച്ച സ്ഥിതിവിവരക്കണക്കു സംവിധാനങ്ങൾ സഹായിക്കുന്നു.
ഇന്ത്യയിൽ നിരവധി പൗരന്മാർ ഇപ്പോഴും സ്ഥിതിവിവരക്കണക്കുകളുമായി ഇടപഴകുകയോ അവയുടെ അർത്ഥം മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല. എങ്കിലും ഡേറ്റ അവരുടെ ജീവിതത്തെയും ബാധിക്കുന്നുണ്ട്. സ്ഥിതിവിവരക്കണക്ക് ദിനാചരണ പരിപാടികൾ യുവാക്കളിലും പൊതുജനങ്ങളിലും ഡേറ്റയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിന് ഊന്നൽ നൽകുന്നു. സ്ഥിതിവിവരക്കണക്കുകൾക്ക് പ്രാധാന്യം നൽകി തെളിവുകളുടെയും സുതാര്യതയുടെയും മൊത്തത്തിലുള്ള സംസ്കാരം ശക്തിപ്പെടുത്താൻ ഈ ആഗോള ദിനാചരണം സഹായകമാകുന്നു. സാമ്പിൾ സർവേകൾ, ഔപചാരിക സ്ഥിതിവിവരക്കണക്ക് സംവിധാനങ്ങൾ, ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പോലുള്ള സ്ഥാപനങ്ങൾ എന്നിവയുടെ മഹത്തായ പാരമ്പര്യം ഇന്ത്യയ്ക്കുണ്ട്. സ്ഥിതിവിവരക്കണക്കുകൾക്കായുള്ള ആഗോള ദിനാചരണം ഈ മേഖലയുടെ സംഭാവനകൾ ഉയർത്തിക്കാട്ടാനും സ്ഥിതിവിവരക്കണക്ക് സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രചോദനം നൽകാനും ഈ മേഖലയിലെ ജീവനക്കാരുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ആധുനികവൽക്കരണത്തിന് പ്രോത്സാഹനം നൽകാനും സഹായിക്കുന്നു. പ്രാദേശിക വൈവിധ്യം, സംസ്ഥാനങ്ങൾക്കിടയിലുള്ള ഡേറ്റാ ശേഷിയിലെ വ്യത്യാസങ്ങൾ, കണക്കുകൾ നൽകുന്നതിന്റെ അഭാവങ്ങൾ, കൂടുതൽ ആവർത്തിച്ചുള്ളതും വേർതിരിച്ചതുമായ ഡേറ്റയുടെ ആവശ്യകത തുടങ്ങിയ വെല്ലുവിളികൾ ഇന്ത്യ നേരിടുന്നുണ്ട്. വിശ്വാസം, ആധുനികവൽക്കരണം, പ്രസക്തി എന്നിവയെക്കുറിച്ചുള്ള ലോക സ്ഥിതിവിവരക്കണക്ക് ദിനത്തിന്റെ സന്ദേശം ഈ വെല്ലുവിളികളെക്കുറിച്ച് ചിന്തിക്കാനും ആഗോളതലത്തിലെ മികച്ച സമ്പ്രദായങ്ങളുമായി പൊരുത്തപ്പെടാനും ഇന്ത്യക്ക് പ്രചോദനമേകുന്നു. 2007 മുതൽ പ്രൊഫസർ പ്രശാന്ത ചന്ദ്ര മഹലനോബിസിന്റെ സ്മരണയ്ക്കായി ജൂൺ 29 ദേശീയ സ്ഥിതിവിവരക്കണക്ക് ദിനമായി ഇന്ത്യ പ്രത്യേകം ആചരിക്കുന്നുണ്ട്. സ്ഥിതിവിവരക്കണക്ക് പദ്ധതി നിർവഹണ മന്ത്രാലയവും അനുബന്ധ സ്ഥാപനങ്ങളുമാണ് ദിനാചരണത്തിന് നേതൃത്വം നൽകുന്നത്. എങ്കിലും ഒക്ടോബർ 20 ലോക സ്ഥിതിവിവരക്കണക്ക് ദിനത്തിനും ഇന്ത്യ സവിശേഷമായ പ്രാധാന്യം നൽകുന്നു. കൂടുതൽ സങ്കീർണമായ നമ്മുടെ ലോകത്ത് സർക്കാരുകളുടെയോ സ്വകാര്യ മേഖലയുടെയോ പൗരന്മാരുടെയോ തീരുമാനങ്ങൾക്ക് ഡേറ്റയുടെ പിന്തുണ അനിവാര്യമായതിനാൽ സ്ഥിതിവിവരക്കണക്കുകളുടെ പ്രസക്തി മുമ്പൊരിക്കലും ഇല്ലാത്ത വിധം വർദ്ധിച്ചിരിക്കുന്നു. ഓരോ വലിയ നയത്തിനും വികസന ലക്ഷ്യത്തിനും പൊതുപദ്ധതിക്കും പിന്നിൽ ഒരു സ്ഥിതിവിവരക്കണക്ക് വിദഗ്ധനുണ്ട്, വിവരസഞ്ചയമുണ്ട്. നാം എവിടെ നിൽക്കുന്നു, ഇനി എന്തു ചെയ്യണം, പുരോഗതി എങ്ങനെ നിരീക്ഷിക്കണം എന്നൊക്കെ അറിയാൻ നമ്മെ പ്രാപ്തമാക്കുന്ന സർവേയോ അളവെടുപ്പ് സംവിധാനമോ ഉണ്ട്. ഈ വസ്തുതയെക്കുറിച്ചുള്ള സമയബന്ധിതമായ ഓർമ്മപ്പെടുത്തലാണ് ലോക സ്ഥിതിവിവരക്കണക്ക് ദിനം. അഗാധമായ വ്യാപ്തിയും വൈവിധ്യവും ഉത്കൃഷ്ടമായ ലക്ഷ്യങ്ങളുമുള്ള രാജ്യമായ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ശക്തമായ സ്ഥിതിവിവരക്കണക്ക് സംവിധാനങ്ങൾ എന്നത് ഒഴിവാക്കാനാകുന്ന ഒന്നല്ല. അവ കൂടുതൽ നീതിയുക്തവും ഏവരെയും ഉൾക്കൊള്ളുന്നതും തെളിവുകളാൽ അധിഷ്ഠിതമായതുമായ സമൂഹം കെട്ടിപ്പടുക്കുന്നതിനുള്ള അടിസ്ഥാനമാണ്. ഓരോ സംഖ്യയ്ക്കും പ്രാധാന്യം നൽകിയും ഏവർക്കുമായി ഡേറ്റ ശാക്തീകരിക്കുന്നതിലൂടെയും സ്ഥിതിവിവരക്കണക്കുകളിൽ വിശ്വാസം വളർത്തുന്നതിലൂടെയും ദേശീയ വികസനത്തിനായി ഇന്ത്യയ്ക്ക് ഡേറ്റയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ കഴിയും. മാത്രമല്ല, ലോക സ്ഥിതിവിവരക്കണക്ക് ദിനം ആഘോഷമാക്കുന്ന ആഗോള ഡേറ്റാധിഷ്ഠിത പരിവർത്തനത്തിന് സംഭാവനയേകാനും നമ്മുടെ രാജ്യത്തിന് കഴിയും. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.